ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസ് എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ വർക്ക് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വർക്കാണ് കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ നാലാമത്തെ ഡിസൈനാണ്. എൻ്റേതായിട്ടുള്ളൊരു ഇതിലാണ് ഞാൻ ഈ നാല് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും കൂടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സെയിലിംഗ് ഉറപ്പായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം, അത്യാവശ്യം ലെങ്ത്തും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് സംശയം ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ഓരോ റിബൺസ് 1 മീറ്റർ എത്രത്തോളം ഉണ്ടാവുമെന്ന് ചോദിച്ച ആളുകൾക്കുള്ളൊരു വീഡിയോസാണ് കേട്ടോ ഇത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ടാപ്പിൽ 100 സെൻറ്റിമീറ്റർ ഉണ്ട്. ഓക്കെ, അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ കറക്റ്റായല്ലോ. ഇനി ഞാൻ ചെയ്യുന്നത് 4 സെൻറ്റിമീറ്റർ, 4 ഇതിലാണ് എടുത്തിട്ടുള്ളത്. 4 മീറ്ററാണോ സെൻറ്റിമീറ്ററാണോ അറിയില്ല കേട്ടോ, അത്രത്തോളം ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഞാൻ പറയാണ് അതിൽ 4 അത്ര തന്നെ. ഓക്കെ, അപ്പോൾ അറിയുന്നവർ ഇനി തെറി വിളിക്കരുത് കേട്ടോ, കാരണം അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക വീഡിയോസിലും നമ്മളിതെല്ലാം അറിഞ്ഞുകൊണ്ടല്ല ചെയ്യുന്നത്, എൻ്റെ സ്വന്തം കാഴ്ചപ്പാടിൽ ഞാൻ ചെയ്തെടുക്കുന്ന വർക്കുകളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ടാവും, എല്ലാം ക്ഷമിക്കുക കേട്ടോ. എങ്കിലും കൂടിയിട്ട് എൻ്റെ അറിവ്, എനിക്ക് ഇനിയിപ്പോൾ ചെറിയ അറിവാണെങ്കിലും അത് നിങ്ങൾക്കും കൂടി പകർന്നു തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്ന വർക്ക് നിങ്ങളും ചെയ്തിട്ട് അതേ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്കും അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാവട്ടെ എന്നാണ് ഞാനും വിചാരിക്കുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ നിങ്ങൾ ഈ വീഡിയോസ് കാണാമെന്നും അതിന് തലേ ദിവസമൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് ഒന്നും ഇല്ലാതെ ഈ ഒരു വർക്ക് കാണുന്ന ആളുകളുണ്ടാവും അല്ലേ? അപ്പോൾ അവർ വിചാരിക്കും ഇത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും, നമ്മൾ തരുമോ, ഇതിൻ്റെ ഫ്രീ ക്ലാസ് ഉണ്ടോ, അതോ എന്താ പറയുക നമ്മൾ ക്യാഷ് അടച്ചിട്ടാണോ ഈ ഒരു ക്ലാസ് ജോയിൻ ചെയ്യേണ്ടത് എന്ന സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി ആളുകൾക്കുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ വർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു രൂപ പോലും നമുക്ക് തരേണ്ടതില്ല. നിങ്ങൾ മെറ്റീരിയൽസ് മാത്രം നമ്മളെ കയ്യിൽ നിന്ന് എടുത്താൽ മതി. വർക്ക് നിങ്ങൾ നമ്മളുടെ വീഡിയോസിൽ കണ്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് അങ്ങനത്തെ ഒരു കാര്യം, നിങ്ങൾ ഏത് ബാച്ച് മുതലാണ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്, ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു ബാച്ചും സ്റ്റാർട്ടാക്കിയിട്ടില്ല. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ ഒരു ബാച്ചും സ്റ്റാർട്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ ഈ ഒരു യൂട്യൂബിലൂടെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോസ് എത്തിക്കുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒഴിവിനനുസരിച്ച് വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ ചെയ്യുന്ന അതേ സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സെയിലിംഗ് ഉണ്ടാവും കേട്ടോ. ആ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഞാനിതിൻ്റെ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള 3 ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഡിസൈനും എനിക്ക് നല്ല രീതിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, നല്ലൊരു കാര്യമാണ്. എനിക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം ആ ഒരു വർക്ക് ചെയ്ത ഉടനെ തന്നെയാണ് ആ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ സെയിൽ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇതുപോലത്തെ ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. നമ്മൾ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോഴ്സ് ആയിട്ട് സെലക്ട് ആക്കി എടുത്ത് ക്ലാസ് ഒന്നും കൊടുക്കണില്ല. പക്ഷേ നമ്മളുടെ ക്ലാസ് ഈ ഒരു യൂട്യൂബിലൂടെയാണ് ഉള്ളത്. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സൗകര്യത്തിനനുസരിച്ച് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ കാണാനും കഴിയും. ഓക്കെ, അപ്പോൾ ഒത്തിരി ആളുകൾക്ക് ആ ഒരു സംശയം ഉണ്ടായിരുന്നു, അത് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ക്ലാസ് എങ്ങനെയാണ്, എത്ര ഫീസ് അടക്കം ഞാൻ ചേരാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു വർക്ക് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാം കേട്ടോ. ഇതോടെ ഈ വർക്ക് ഫിനിഷിങ് ആവണില്ല. നിങ്ങൾ ഓരോ ഭാഗം കട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ ഒരു എന്താ പറയുക, നമ്മളുടെ റിബണിൽ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മളത് ലാസ്റ്റ് ഫൈനലിലോട്ട് വരും. 9 പീസാണ് നമ്മൾ ഈ ഒരു വർക്കിന്, ഈ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് 9 പീസാണ് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ അത് നല്ല രീതിക്ക് തന്നെ വലിച്ചു കൊടുക്കുക. നിങ്ങൾ കണ്ടില്ല അത് ചുരുണ്ട് വരുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമ്മൾക്ക് എത്രത്തോളം കോൺഫിഡൻ്റ് ഉണ്ട് അതിനനുസരിച്ചായിരിക്കും നമ്മളെ വർക്ക് ഫിനിഷിങ് ഉണ്ടാവുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ അത് ചെയ്ത് വലിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഓരോ എന്താ പറയുക ഇതളുകളിലായിട്ട് സൂചി കോർത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെടുക്കുക. അപ്പോഴൊക്കെ ഈ ഒരു വർക്ക് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. എത്രത്തോളം നമ്മളത് ടൈറ്റാക്കാൻ ശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ഓരോ വീഡിയോസിലും വീണ്ടും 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 റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് വീഡിയോസ്, എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഇതുപോലത്തെ മേക്കിങ്ങിൻ്റെ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യരുത്. കാരണം ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ആക്കിയതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് പോയി നോക്കുക കേട്ടോ. ഒരുപാട് പുതിയ ഫാമിലിയിലോട്ട് ഒരുപാട് ആളുകൾ പുതുതായിട്ട് വരുന്നുണ്ട്, ഡെയിലി ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഇത് മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഫ്ലവർ ബഞ്ചാണ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലവർ ബഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്ലോയിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വർക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് ഗ്ലോയിൻ്റെ ഒരു ആവശ്യമില്ല, ലാസ്റ്റാണ് നമുക്ക് ഗ്ലോയിൻ്റെ ആവശ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലവർ ബഞ്ചിൻ്റെ രണ്ട് സൈഡിലും നാല് വശത്തായിട്ട് നിൽക്കുന്ന ആ ഒരു നെറ്റ് ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളുടെ അടിയിൽ കൊടുത്ത ആ റിബണേക്കാൾ ഉയരത്തിൽ അതൊരിക്കലും നിൽക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു സെൻറ്ററിലൂടെ നമ്മളത് ആ ത്രെഡ് ഇറക്കി കൊടുത്ത് എന്നതിന് ശേഷം അത് നമ്മൾ വലിച്ചു ഊരുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആവശ്യം ഇനിയില്ല കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ആ ഒരു അടിവശത്തിലൂടെ സൂചി കോർത്തിട്ട് നമ്മുടെ കയ്യിൽ കയറാതെ നോക്കണം. എൻ്റെ കയ്യിൽ തന്നെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മക്കൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവരെയും ശ്രദ്ധിക്കുന്നുണ്ട്, വർക്കിലും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ കയ്യിൽ ചെറുതായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നമുക്കൊക്കെ അത് ശീലമായി കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ടൈമായിട്ട് കയറുന്ന ആളുകൾക്ക് നല്ല വേദന ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ റിബണിൽ എന്താ പറയുക, നമ്മളുടെ സൂചി കയറണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല അത്യാവശ്യം കനത്തോട് കൂടിയിട്ടുള്ള റിബണാണ്. ഓക്കെ, അപ്പോൾ അതിൽ സൂചി കയറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾ ഇത് മീറ്ററായിട്ട് നമ്മളെത്തുന്ന 3, 4, 5 മീറ്ററുകൾ വാങ്ങിച്ച ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഒരുപാട് ആളുകൾ ഓർഡർ തന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. സാറ്റിൻ്റെ റിബൺ പോലെയല്ല ഇത്. ഇത് ഇത്തിരി കനമുള്ളൊരു, കനെന്ന് പറയുമ്പോൾ ഇത്തിരി കട്ടിയുള്ളൊരു ഇതാണ്, വെയിറ്റ് അല്ല ഉദ്ദേശിച്ചത് കേട്ടോ, മെറ്റീരിയൽസിൻ്റെ കട്ടിയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സൂചിയിൽ ത്രെഡ് കോർത്ത് ചെയ്യുമ്പോഴൊക്കെ കേട്ടോ. ഓക്കെ, എന്നിട്ട് ഒരു 2-3-4 തവണ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ആ ഫ്ലവറിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സൂചി കോർത്തെടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി ചെയ്തെടുക്കുക. ഇപ്പം നമുക്ക് ഗ്ലൂവിൻ്റെ ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല, മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് പേഴ്സണലായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതിനെക്കുറിച്ച്, വർക്കിനെ കുറിച്ച്. കാരണം വർക്കിനെ കുറിച്ച് നമ്മൾ ഇത് ഫീസ് കൊടുത്ത് പഠിക്കണോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇത് ഫീസ് കൊടുത്ത് പഠിക്കേണ്ടതായിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് ഡെയിലി ആയിട്ട്. അഥവാ നമ്മളുടെ വീഡിയോസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളത് കമ്മ്യൂണിറ്റിയിൽ അറിയിക്കാറുണ്ട്. ഓക്കെ, അതുപോലെ എല്ലാ കാര്യങ്ങളും ഓരോ വർക്കിൻ്റെ കാര്യങ്ങളും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാന്ന് മാത്രമാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ അടിച്ചിടുക. അതുപോലെ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. ഒത്തിരി ആളുകൾ ലൈക്ക് ചെയ്യാതെ മടി പിടിച്ചിരിക്കുന്ന ആളുകളുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ ലൈക്കിനനുസരിച്ചായിരിക്കും എൻ്റെ വീഡിയോസ് മറ്റുള്ളവരിലേക്കും കൂടി എത്തുന്നത്. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടില്ല എന്നുണ്ടെങ്കിലും മറ്റൊരാൾക്കത് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെന്നെങ്കിൽ നമ്മൾ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് കേട്ടോ അത്.
ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ ഫെൽറ്റ് ഷീറ്റ് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ഏകദേശം ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് കട്ടാക്കണൊക്കെ ഒട്ടുമിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം സ്പീഡാക്കിയിട്ടത്. ഇത് ഒട്ടുമിക്ക വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോസിൽ കാണിക്കുന്നത് പോലെ ചെയ്യാം. എനിക്കിപ്പോൾ സ്പീഡാക്കിയിടാനും പേടിയായിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ സ്പീഡാക്കിയിട്ട് കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് വന്ന് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, നമുക്കത് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സ്പീഡാക്കിയ ഭാഗം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോസ് പോയി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു മെത്തേഡിലാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. നമ്മളിതിൽ ഗ്ലൂ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അറ്റത്ത് ഗ്ലൂ ഒന്ന് ചെയ്ത് കൊടുക്കുക. കാരണം ഇതിപ്പോൾ അതിലോട്ട് തന്നെ ലോക്കായി നിന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നത് അത് സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അത് കട്ട് ചെയ്യാൻ അറിയാത്ത ആളുകൾക്കാണ് ഞാനിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അത്ര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. കാരണം ചില ഭാഗങ്ങൾ നമ്മൾ അവർക്ക് അറിയാവുന്ന വിചാരിച്ച് നമ്മൾ ഒഴിവാക്കിയിട്ട് കഴിഞ്ഞാൽ പക്ഷേ അത് നിങ്ങൾക്ക് അറിയാത്ത സംഭവമായിരിക്കും. അപ്പോൾ അതിനാണ് നമ്മളത് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ ഓറഞ്ച് പോളൻസ് മുകളിൽ വെച്ചിട്ടുണ്ട്, ഗ്രീന് താഴെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് എവിടെ വെക്കും എന്നുള്ള സംശയം ഉണ്ടാവില്ലേ? നിങ്ങൾ സംശയിക്കേണ്ട, വൈറ്റ് ഞാൻ അതിനൊരു തീരുമാനമാക്കി തരാം കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, സാധാരണ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് വീഡിയോസിന് വേണ്ടി വർക്ക് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടിക്കിട്ടും, നമ്മളെ പരിപാടികൾ പെട്ടെന്ന് കഴിയും. പക്ഷേ ഗ്ലൂ ഗണ്ണ് കുത്തി വെക്കുന്ന എന്താ പറയുക, കേബിളിൻ്റെ ഇതായിട്ടുണ്ട് കേട്ടോ. ഗ്ലൂ ഗണ്ണിൻ്റെ അല്ല, അത് നമ്മൾ ചാർജ് ഇതാക്കൂലേ, അത് വയറിൻ്റെ കേബിള് കത്തിപ്പോയിട്ടുണ്ട്. അപ്പം ഇനി അത് വേറെ വാങ്ങിക്കുക അല്ലെങ്കിൽ അതിൻ്റെ വയറ് മാറ്റി കൊടുക്കുകയോ ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് ഗ്ലൂ ഗണ്ണ് കുത്തുന്നത് ഇതല്ല, സ്വിച്ച് ബോർഡ് ഒരിടത്തും നമ്മൾ വർക്ക് ചെയ്യുന്നത് ഒരിടത്തുമാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം ലെങ്ത് ഇല്ല ആ ഒരു വയറിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലൂ എടുത്തിട്ടുള്ളത്. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഞാൻ വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഗ്ലൂ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഗ്ലൂ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്, ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് വീണ്ടും ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്കിഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. പക്ഷേ എങ്കിലും കൂടിയിട്ട് നമ്മളത് പറയാതിരിക്കാൻ വയ്യ. കസ്റ്റമറിന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞേ മതിയാവുള്ളൂ. നമ്മൾ ബിസിനസ് അതായി പോയല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്ലൂവിനെ കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഇത് മെക്കാനിക്കൽ ഗ്ലൂ ആണ്. നമ്മളുടെ സാധാ B7000 ഗ്ലൂവിനെക്കാട്ടും ക്വാളിറ്റി ഉള്ള ഗ്ലൂവും കൂടിയാണ്. ഓക്കെ, ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിട്ടുള്ള ഒരു ഗ്ലൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്ന് പറയുമ്പോൾ നമ്മളുടെ B7000 ഗ്ലൂവിനെക്കാട്ടും പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒട്ടിക്കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല സ്മെല്ലും ആണ് കേട്ടോ ഈ ഒരു ഗ്ലൂവിന്. ഏകദേശം ഗ്ലൂകളൊക്കെ ഒരു ഒരു സ്മെല്ലായിരിക്കും അല്ലേ? ഇത് അങ്ങനെയൊന്നുമല്ല. ഈ ഒരു ഗ്ലൂ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സ്മെല്ലാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ഇതുണ്ട്, ഒരു ഒരു സ്മെല്ലായിക്കാണ് നമുക്കൊരു ഒരു തലവേദന പോലുള്ള. പക്ഷേ ഇതങ്ങനെ തോന്നിയിട്ടില്ല. ഇത് നല്ലൊരു സ്മെല്ലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വാങ്ങിയ ആളുകൾക്ക് ഇനി എന്തൊക്കെയാണ് തോന്നുന്നത് നമുക്കറിയില്ല കേട്ടോ. ഒരുപാട് ആളുകൾ വാങ്ങിയിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് ഷോപ്പുകൾക്ക് വരെ നമ്മളെത്തുന്ന ഈ ഒരു ഗ്ലൂ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു മേക്ക് ചെയ്തെടുത്ത, നമ്മളാൽ മേക്ക് ചെയ്തെടുത്ത ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഓറഞ്ച് പോളൻസും താഴോട്ട് ഗ്രീൻ പോളൻസും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളുടെ white pollens, okay, white pollens വെക്കുന്ന സ്ഥലം എവിടെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വൈറ്റ് പോളൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മളൊന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ നിന്നോളും. ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് ആയി കഴിഞ്ഞാൽ അത് താനെ ഉണങ്ങിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ കയ്യിൽ പശ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലോട്ട് തന്നെ ആ ഒരു പോളൻസിൻ്റെ എന്താ പറയുക ലീഫുകളെല്ലാം നമ്മളെ കയ്യിലോട്ടായിട്ടുണ്ട് കേട്ടോ. ഇതളുകളെല്ലാം നമ്മളെ കയ്യിലോട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് മാറ്റിയിട്ട് വേറെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഗ്ലൂ ആയി കഴിഞ്ഞാലുള്ള പ്രശ്നം അതാണ്. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കില്ല. കാരണം ഞാൻ വീഡിയോസിലും ശ്രദ്ധിക്കുന്നുണ്ട്, വർക്കിലും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ല രീതിക്ക് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് ചെയ്യുക കേട്ടോ. പിന്നീട് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ ഇടരുത്. അപ്പോൾ നമ്മളുടെ എന്താ പറയുക വിചാരിച്ച രീതികളെല്ലാം മാറിപ്പോവും. നമ്മൾ അത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറിച്ച് എടുക്കുമ്പോഴത്തേന് എന്താ പറയുക നമ്മളുടെ വർക്കിന് ഫിനിഷിങ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഭാഗം കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതേ റൊട്ടേറ്റ് തന്നെയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യണത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മളുടെ ഹെയർ ബോയുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ 2 ആലിഗേറ്റർ ക്ലിപ്പും കൂടി ചെയ്യണം കേട്ടോ. ഈ ഒരു ഹെയർ ബോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ വീഡിയോസിൽ പറയാറുണ്ട്, നമ്മുടെ മക്കളുടെ ചെവിയുടെ ഭാഗം ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ബാക്കി വർക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. ഞാനിതൊരു സൈഡിലോട്ടാണ്, എനിക്ക് എന്താണെന്നറിയില്ല ഈ മൊത്തത്തിൽ കവർ ചെയ്യുന്നതിനോട് എനിക്ക് ഒത്തിരി താല്പര്യം കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു സൈഡിലോട്ടൊരു ഡിസൈനായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആലിഗേറ്റർ ക്ലിപ്പിലോട്ടും ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു വർക്ക് ഒരു സൈഡിലോട്ട് വരുമ്പോൾ മറ്റേ സൈഡ് എന്താ പറയുക ഒഴിഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുക്കുക മക്കൾക്കൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഒരുമിച്ച് ഇതൊരു സെറ്റായിട്ട് നിങ്ങൾക്ക് എന്താ പറയുക ഹെയർ ബോയും ആലിഗേറ്റർ ക്ലിപ്പും കൂടി സെറ്റായിട്ട് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ആലിഗേറ്റർ ക്ലിപ്പ് മാത്രം സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രം കേട്ടോ. കാരണം അത് ഇനി സെപ്പറേറ്റ് ഒരു വീഡിയോസായിട്ട് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ ചെയ്ത സെയിം മെത്തേഡോട് കൂടി ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഹോൾസെയിലായിട്ട് കൊടുക്കേണ്ട ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ, ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ മിനിമം ഒരു 5 പീസിന് മുകളിലോട്ട് എടുക്കണം ആരായാലും. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു 45 രൂപക്ക് നിങ്ങൾ കൊടുക്കുക ഹോൾസെയിലായിട്ട് കേട്ടോ. ഈ ഒരു ഹെയർ ബാൻഡ് മാത്രം 45 രൂപക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കുക. റീറ്റെയിലായിട്ട് എന്ന് പറയുമ്പോൾ നേരിട്ട് ഇപ്പം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങുക. ചില ആളുകൾക്ക് ഹോൾസെയിൽ എന്താ റീറ്റെയിൽ എന്താണെന്ന് അറിയാത്ത വ്യക്തികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവർ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ റീറ്റെയിൽ എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ നേരിട്ടൊരു സാധനം വാങ്ങണം. ഇപ്പോൾ ഈ ഒരു ഹെയർ ബോ നിങ്ങളുണ്ടാക്കി, നിങ്ങൾ കയ്യിൽ നിന്ന് ഞാനത് നേരിട്ട് വാങ്ങുകയാണ്. ഈ ഹെയർ ബോൻ്റെ റേറ്റ് ഞാൻ നിങ്ങളോട് ചോദിക്കും. അപ്പം നിങ്ങൾ പറയേണ്ടത് ഈ ഒരു ഹെയർ ബോക്ക് റീറ്റെയിലായിട്ട് നിങ്ങൾ പറയേണ്ട റേറ്റ് എത്രയാണ്? 50 55 റേറ്റ് കേട്ടോ. 50 55 റേറ്റാണ് നിങ്ങൾ പറയേണ്ടത്, റീറ്റെയിൽ റേറ്റ്. എന്നോട് നിങ്ങൾ പറയേണ്ടത് നിങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ ഈ ഒരു ഹെയർ ബാൻഡ് ഒറ്റ പീസ് മാത്രമാണ് എടുക്കുന്നത്. ഒരു പീസ് രണ്ട് പീസൊക്കെ എടുക്കുന്ന ആളുകൾ എത്തുന്ന 50 55 റേറ്റിന് വാങ്ങുക കേട്ടോ. ഓക്കെ, അപ്പോൾ 5 പീസിന് മുകളിലോട്ട് ആണ് ഹോൾസെയിലായിട്ട് വരുള്ളൂ. അപ്പോൾ 5 പീസിന് മുകളിലോട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പീസ് നിങ്ങൾ 45 രൂപക്ക് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ഇനി ഇത് രണ്ടും കൂടി സെറ്റായിട്ട് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, റീറ്റെയിലായിട്ട് ഇത് രണ്ടും കൂടി സെറ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഹെയർ ബാൻഡിന് നമ്മൾ റീറ്റെയിൽ പറഞ്ഞിട്ടുള്ളത് 50 55 ആണല്ലോ അല്ലേ. അപ്പോൾ അതിനോട് കൂടിയിട്ട് ഒരു 15 രൂപ അല്ലെങ്കിൽ ഒരു 10 രൂപ കൂട്ടിയിട്ട് 55 ആകുമ്പോൾ ഒരു 65 രൂപ അല്ലെങ്കിൽ 70 രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.